അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ ജയ. ദേവി തൻ മാഹാത്മ്യമോതുവാൻ ശക്തിയായി മേവുക എന്നിലായി ദേവി ദുർഗേ. അത്യന്തമോദമാം ദേവി തൻ മാഹാത്മ്യം അത്യന്ത ഭക്തിയോടുച്ചരിച്ചാൽ സത്യമായുള്ള സുഖത്തെ കൊടുത്തിടും സത്യസനാതനി ദേവി ദുർഗേ. ആശകളാകുന്ന പാശത്താലുള്ളൊരു ക്ലേശമൊഴിച്ചെന്നും രക്ഷ ചെയ്ത് ശാശ്വത സൗഖ്യത്തെ ഏകുന്ന മാതാവാം നാശവിനാശിനി ദേവി ദുർഗേ. ഈ മണ്ണിൽ വന്നു ജനിച്ചവർ മാനവർ കൽമഷം ചേരാതെ കർമ്മം ചെയ്യുക. ധാർമ്മിക കർമ്മങ്ങൾ എന്തെന്നറിയിക്കും സമ്മോദദായിനി ദേവി ദുർഗേ. ഈടുറ്റ ശക്തരായി ഭാവിക്കും മൂഢർക്ക് കേടേകി അമ്പയാനുഗ്രഹം കാട്ടിടും ഉത്തമമായുള്ള ദേവി കഥാമൃതം ശ്രദ്ധയായി നിത്യവും കീർത്തിക്കുകിൽ ഭക്തിയും മുക്തിയും വേണ്ട പോലേകുന്ന ഭക്തപ്രിയയാകും ദേവി ദുർഗ. ദുഃഖങ്ങളൊക്കെയാകറ്റാൻ ജഗത്രയ മൊക്കെയും നാഥയാം ദേവി ദുർഗ. എത്രയും നല്ല മനോഹരിമാരാക്കി എത്തിച്ചു ദേവി മണിദീപു തന്നിലായി. മൂർത്തികൾ മൂവർക്കും പൗരുഷമേകിട്ടു ശക്തിയെ നൽകിയ ദേവി ദുർഗ.
ഏവർക്കും ദുർവിധിയെല്ലാം ഒടുക്കുവാൻ സർവലോകേശി ഭജനം നടത്തണം. ഗർവം കലരാതെ ഭക്തരെ കാക്കുന്ന സർവലോകേശിയാം ദേവി ദുർഗ. ഐശ്വര്യ ദേവത നിത്യം കൂടിക്കൊള്ളും ഈശ്വരി തൻ സ്തുതി ചൊല്ലുവാൻ കൃത്തടെ. വിദ്വേഷമാരോടുമില്ലാത്ത മർത്യർക്ക് മോക്ഷത്തെ ഏകിടും ദേവി ദുർഗ. ഒന്നാകും മണ്ണിന്റെ സന്തതിയെല്ലാരും ഭിന്നതയില്ലാതെ കാണുന്നു സജ്ജനം. ഒന്നാകും ആത്മചൈതന്യമീ കാൺമതും എന്നുള്ള അറിവേകും ദേവി ദുർഗ. ഓർത്താലി പാർത്തലാവാസം മഹാദുഃഖം കീർത്തിച്ചാലാർത്തികൾ തീർക്കും മഹേശ്വരി. ഈ മർത്യജന്മത്തെ സഫലമാക്കിയിടണേ നിത്യ ചൈതന്യമാം ദേവി ദുർഗേ. ഔഷധം മറ്റില്ല സംസാര ദുഃഖമാം ദോഷം കളയുവാൻ അംബഭജനം പോൽ. ബോധിപ്പിച്ചിടുക സന്മാർഗബോധവും ദോഷവിനാശിനി ദേവി ദുർഗേ. അച്യുതമാകുമാവസ്ഥയെ പ്രാപിക്കാൻ സച്ചിദാനന്ദ സ്വരൂപേ കനിയണം. ഇച്ഛയായി ഞാൻ ചെയ്തതൊക്കെയും നിൻ പാദേ അർച്ചന ചെയ്യും നീ ദേവി ദുർഗേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രജയ.